ഞങ്ങളുടെ ജനതയെ, ഞങ്ങളുടെ സഹോദരങ്ങളെ പ്രത്യേകിച്ച് കാരണമൊന്നും കൂടാതെ തന്നെ കൊല്ലുകയും തീ പിടിപ്പിക്കുകയും മരണത്തിലേക്ക് തള്ളിയിടുകയും ചെയ്യുന്നൊരു സാഹചര്യം ഇന്ത്യയിൽ നിലനിൽക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ചാകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നെ വധിച്ചാലും കൊന്നുകളഞ്ഞാലും എൻ്റെ പിന്നാലെ ദളിത് സമുദായത്തിൽ നിന്ന് തന്നെ, എൻ്റെ ജനതയിൽ നിന്ന് തന്നെ ധാരാളം ആളുകൾ മുന്നോട്ട് വരുമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യാശ. നിങ്ങൾ മഹത്താണെന്ന് പറയുന്ന ഹിന്ദുത്വവാദികളും ബ്രാഹ്മണ്യ ശക്തികളും ചില പുരോഗമനവാദികളും മതേതരമെന്നും പുണ്യകരമെന്നും ശ്രേഷ്ഠമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ഉപനിഷത്തുക്കളും വേദേതിഹാസ പുരാണ പാഠ പാരമ്പര്യങ്ങളും ജനാധിപത്യ വിരുദ്ധമാണെന്നും സമത്വ വിരുദ്ധമാണെന്നും സാഹോദര്യ വിരുദ്ധമാണെന്നും തുറന്നു കാണിച്ചുകൊണ്ട്, തുറന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുവാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഏതൊരു യുക്തിയും നിഷേധിക്കുന്ന, ധാർമ്മികതയുടെ ഏതൊരു ഭാഗവും നിഷേധിക്കുന്ന വേദങ്ങളും ശാസ്ത്രങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണമെന്നാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ എൻ്റെ ജനതയ്ക്ക് നൽകിയ ഉപദേശം. കഴിഞ്ഞ കർക്കടക മാസം, പ്രത്യേകിച്ച് കർക്കടക മാസം എന്ന് പറയാൻ കാരണം ഈ കർക്കടക മാസമാണ് രാമായണ വായന കേരളത്തിൽ വളരെ വിപുലമായി നടക്കുന്നത്. ആ സമയത്ത് കേരളത്തിലൊരു പ്രമുഖ പത്രത്തിൽ രാമായണത്തെക്കുറിച്ച് ലേഖനം എഴുതിയതിൻ്റെ പേരിൽ വ്യാപകമായി ആക്രമിക്കപ്പെടുകയും ലേഖനം എഴുതിയ പത്രം കേരളത്തിൽ മുഴുവൻ കത്തിക്കുകയും എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. അതിനെ തുടർന്ന് ഈ അടുത്തിടയിൽ കന്യാകുമാരിയിൽ സനാതനധർമ്മത്തെ സംബന്ധിച്ച് സംസാരിച്ചതിൻ്റെ പേരിൽ എന്നെ തടഞ്ഞു വെക്കുകയും ആക്രമിക്കാൻ മുതിരുകയും ഒക്കെ ചെയ്ത സാഹചര്യങ്ങളുണ്ടായി. തുടരെ തുടരെയുള്ള ആക്രമണങ്ങളാണ് പ്രസംഗത്തിന് നേർക്കുണ്ടാകുന്നത് എന്നുള്ളതാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് ദളിത് സമുദായ മുന്നണിയുടെ ഈ പുരസ്കാരം ഞാൻ ഏറ്റുവാങ്ങുന്നത്. അതുകൊണ്ട് ഈ പുരസ്കാരം എന്നെ സംബന്ധിച്ച് എൻ്റെ സമുദായം എന്നോടൊപ്പം ഉണ്ട് എന്നുള്ള പ്രഖ്യാപനമാണ് ഈ പുരസ്കാരം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഒരു ഹിന്ദുത്വ ശക്തികൾക്കും എൻ്റെ നാവ് മൂടിക്കെട്ടുവാനോ തുന്ന തുന്നി അടയ്ക്കുവാനോ സാധ്യമല്ല എന്നുള്ള പ്രഖ്യാപനമാണ് ദളിത് സമുദായ മുന്നണി ഈ പുരസ്കാരത്തിലൂടെ നൽകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ പുരസ്കാരം എന്നെ വ്യക്തിപരമായി മാത്രമല്ല, ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ആക്രമണവും വിദ്വേഷ പ്രചാരണവും നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണ് ദളിത് സമുദായ മുന്നണിയുടെ ഈ പുരസ്കാരമെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
കൂടാതെ ഈ പുരസ്കാരം കേവലമായൊരടയാളമല്ല, എനിക്ക് മുന്നോട്ട് പോകുവാനും പ്രവർത്തിക്കാനുമുള്ള വലിയൊരു പ്രചോദനവും വലിയൊരു ശക്തിയും വലിയൊരു പിന്തുണയും കൂടിയായിട്ട് ഈ പുരസ്കാരം എൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. മഹാനായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനത്തിൽ ഈ പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ വലിയ ആത്മാഭിമാനമുണ്ട്. ചെറിയ ആത്മാഭിമാനമല്ല, വലിയ ആത്മാഭിമാനമുണ്ട്. കാരണം ഞാൻ ഗവേഷണത്തിനായിട്ട് കാലടി സംസ്കൃത സർവകലാശാലയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് സംസ്കൃത ഗവേഷണത്തെ സമീപിക്കുന്നതിന് ഗവേഷകരെ സംബന്ധിച്ച് ഡി ഡി കൊസാംബിയോ റൊമില താപ്പറിനെയോ ഒക്കെ പോലെയുള്ള ആളുകൾ മാത്രമാണ് അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഗവേഷണത്തിലേക്ക് കടക്കുമ്പോൾ എനിക്ക് വെളിച്ചമായി ഉണ്ടായിരുന്നത് മഹാനായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ചിന്തകളായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇപ്പോഴും എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, എൻ്റെ ചിന്തകളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രവർത്തനങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത് മഹാനായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ചിന്തകളും ജീവിതവും ദർശനവുമാണ്. ആ ചിന്തകളും ജീവിതവും ദർശനവുമാണ് നിശിതമായി ബ്രാഹ്മണ്യത്തെ വിമർശിക്കാൻ എനിക്ക് ആത്മപ്രചോദനം നൽകുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മ വരുന്നൊരു കാര്യം നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞൊരു വാചകമാണ്. ഗുരു പറയുന്നുണ്ട്, നാം ശരീരമല്ല അറിവാകുന്നു. ഈ ശരീരമില്ലാതെ പോയാലും അറിവായ നാം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും എന്നാണ് നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞത്. ഇതിപ്പോൾ ഓർക്കാൻ കാരണം, ഇവിടുത്തെ ഹിന്ദുത്വ ശക്തികളും ബ്രാഹ്മണ്യ ശക്തികളും വലത്തുപക്ഷ യാഥാസ്ഥിതികരും ഒക്കെ വിചാരിക്കുന്നത് ഡോക്ടർ ശ്യാംകുമാറിനെ കൊന്നുകളഞ്ഞാൽ ഈ പരിപാടി അങ്ങ് അവസാനിക്കുമെന്നാണെങ്കിൽ അങ്ങനെ അവസാനിക്കാൻ പോകുന്നതല്ല ഈ പരിപാടി എന്നാണ് ഞാൻ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ എന്നെ കൊന്നത് കൊണ്ടോ എൻ്റെ കാല് തല്ലി ഒടിച്ചത് കൊണ്ടോ ഒന്നും ബ്രാഹ്മണ്യ ശക്തികളുടെ വിധ്വംസാത്മകമായ പ്രവർത്തനങ്ങൾ അവസാനിക്കാനേ പോകുന്നില്ല. ഈ പ്രവർത്തനം ആരംഭിച്ചത് മഹാനായ ബുദ്ധനിൽ നിന്നാണ്. ഡോക്ടർ ബി ആർ അംബേദ്കറിലൂടെ അത് തുടരുകയാണ്. നാരായണ ഗുരുസ്വാമികളിലൂടെ ആ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ആ പ്രവർത്തനങ്ങൾ പിന്തുടർന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ വിനീതമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ ആ പുരസ്കാരം എന്നെ സംബന്ധിച്ച് വലിയൊരു വെളിച്ചമാണ്, വലിയൊരു ശക്തിയാണ്. ഈ ജനത, വീണ്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ദളിത് സമുദായം, എൻ്റെ ജനത എന്നോടൊപ്പം ഉണ്ട് എന്നുള്ള പ്രഖ്യാപനമാണ് ഈ പുരസ്കാരം ദളിത് സമുദായ മുന്നണി നൽകിയതിലൂടെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഇതൊരു നിസ്സാരമായ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല, വലിയ കാര്യമായിട്ടാണ് കാണുന്നത്. സംസ്കൃത സാഹിത്യത്തെ പറ്റിയും അതിൻ്റെ ഗവേഷണത്തെയൊക്കെ പറ്റി നമുക്ക് നോക്കിയാൽ അറിയാം, ഇന്ത്യയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ഈ ഇന്ത്യ ചരിത്രത്തിൽ എവിടെയും സംസ്കൃത സാഹിത്യത്തെ പരിശോധിക്കുവാൻ, അതിനെ ഇഴകീറി പരിശോധിക്കുവാൻ, അതിനെ തുറന്നു വെക്കുവാൻ, ജനാധിപത്യപരമായി പരിശോധിക്കുവാൻ സംസ്കൃത സാഹിത്യത്തിനും അതിൻ്റെ ഗവേഷണ രീതിശാസ്ത്രത്തിനും ഇതുവരെ ഒരു മാനദണ്ഡം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒരു മാനദണ്ഡം ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഗവേഷണ പ്രബന്ധത്തിന്റെ ആദ്യത്തെ ഫുട് നോട്ടിൽ തന്നെ, ആദ്യത്തെ വാചകം എഴുതുമ്പോൾ അതിൻ്റെ ഫുട് നോട്ടിൽ കോട്ട് ചെയ്യുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കറെയാണ്. എൻ്റെ ഗവേഷണ മാർഗദർശി എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അംബേദ്കറെ ഇവിടെ കോട്ട് ചെയ്യുന്നത്? എൻ്റെ പി എച്ച് ഡിയുടെ ഗവേഷണ വിഷയം പ്രായശ്ചിത്തവും പാപവും പ്രായശ്ചിത്തവുമായിരുന്നു. എങ്ങനെയാണ് പാപസങ്കല്പവും പ്രായശ്ചിത്തവും ഇന്ത്യൻ ജനതയെ അടിമയാക്കുന്നത്? ഇന്ത്യയിലെ ജനവിഭാഗങ്ങളെ ജനാധിപത്യ വിരുദ്ധരായി ജീവിക്കാൻ എങ്ങനെയാണ് പാപം, പുണ്യം, പ്രായശ്ചിത്തം മുതലായ സങ്കല്പങ്ങൾ ഒരു മനുഷ്യരുടെ ജീവിതത്തിൽ ഇടപെടുന്നത് എന്നാണ് എൻ്റെ ഗവേഷണ പ്രബന്ധം അന്വേഷിച്ചത്. എൻ്റെ ഗവേഷണ മാർഗദർശി ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇവിടെ അംബേദ്കറെ കൊണ്ടുവരുന്നത്? അംബേദ്കറിന് എന്താണ് ഇവിടെ പ്രസക്തി? ഗവേഷണം വളരെയധികം മുന്നോട്ട് പോയപ്പോൾ ഗവേഷണ മാർഗദർശിയായ അദ്ദേഹത്തിനും ബോധ്യപ്പെട്ടു അംബേദ്കറിനാണ് അവിടെ പ്രസക്തി. എന്നെ നയിച്ച ഒരു പ്രധാനപ്പെട്ട ചിന്താഗതി അംബേദ്കർ മുന്നോട്ട് വെച്ച ചില പ്രധാനപ്പെട്ട ആശയങ്ങളായിരുന്നു. ആശയം ഇതാണ്: ഹിന്ദു മതത്തിന്റെ തത്വശാസ്ത്രത്തെ പരിശോധിക്കാൻ ഞാൻ സമത്വത്തെ ഒരു മാനദണ്ഡമാക്കുന്നു. ഹിന്ദു മതത്തിന്റെ തത്വശാസ്ത്രങ്ങളെ പരിശോധിക്കാൻ ഞാൻ സാഹോദര്യത്തെ ഒരു മാനദണ്ഡമാക്കുന്നു. ഹിന്ദു മതത്തിന്റെ തത്വശാസ്ത്രങ്ങളെ പരിശോധിക്കാൻ ഞാൻ സ്വാതന്ത്ര്യത്തെ ഒരു മാനദണ്ഡമാക്കുന്നു. അങ്ങനെ ഞാൻ ഇതിഹാസ പുരാണ പാഠപാരമ്പര്യങ്ങളെ, തന്ത്രശാസ്ത്രങ്ങളെ, ഉപനിഷത്തുക്കളെയൊക്കെ ഡോക്ടർ ബി ആർ അംബേദ്കർ മുന്നോട്ട് വെച്ച ചിന്തകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോൾ എനിക്ക് കൃത്യമായി തെളിഞ്ഞു കിട്ടിയത്, ഇന്ത്യയിൽ സുകുമാർ അഴീക്കോടിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞു പരത്തിയതുപോലെ ഈ ഗ്രന്ഥങ്ങളിൽ ഒരു സമത്വവുമില്ല, സാഹോദര്യവുമില്ല, സാ സ്വാതന്ത്ര്യവുമില്ല എന്നാണ് എനിക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടത്. അത് ലോകത്തോട് വിളിച്ചു പറയുക എന്ന പ്രവർത്തനത്തിലാണ് നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. ഞാൻ ഗവേഷണ കാലത്ത് ഗവേഷണ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ സണ്ണി സാറ് കാലടി സംസ്കൃത സർവകലാശാലയിൽ വരുന്നുണ്ട്. അദ്ദേഹത്തോട് അക്കാലത്ത് തന്നെ ഞാൻ ഇത്തരം ആശയങ്ങൾ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് ശബരിമല വിവാദ കാലത്ത് ഞങ്ങൾ വീണ്ടും സംസാരിക്കുമ്പോൾ ഈ വിഷയമൊക്കെ തന്നെ വീണ്ടും ചർച്ചയിലേക്ക് വരികയും അദ്ദേഹം അന്ന് എന്നോട് പറഞ്ഞ കാര്യം, ഈ പയ്യൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്തോ ഒരു സ്ഫുലിംഗം ഈ ചിന്തകളിൽ എവിടെയോ കിടക്കുന്നുണ്ടല്ലോ എന്ന് സണ്ണി സാർ അന്ന് നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇതിപ്പോൾ പറയാൻ കാരണം അന്ന് എന്നെ നയിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ചിന്തകളായിരുന്നു എന്നുള്ളതാണ്. ആ ചിന്തകളാണ് എന്നെ നയിക്കുന്നത്. എൻ്റെ വെളിച്ചം ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് എന്നുള്ളതാണ്. ധാരാളം പ്രത്യയശാസ്ത്രപരമായ വിമോചനാത്മകമായ ആശയങ്ങൾ എൻ്റെ ഗവേഷണ കാലത്ത് തന്നെ എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നു. പക്ഷേ അത്തരം ആശയങ്ങളൊന്നുമല്ല എന്നെ സ്വാധീനിച്ചത്. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ മഹത്തായ വിമോചനാശയങ്ങളാണ് എന്നെ രാഷ്ട്രീയമായി നയിച്ചത് എന്നുള്ളതാണ് എനിക്ക് ആത്മാഭിമാനത്തോടു കൂടി ഇന്ന് ഓർക്കുവാനായിട്ടുള്ളത്. അതുകൊണ്ട് ഈ ചിന്തകളുമായി സധൈര്യം ഞാൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിന് ഒരു ബ്രാഹ്മണ്യ ശക്തികൾക്കും തടയിടുവാൻ കഴിയുകയില്ല. എന്നെ വധിച്ചാലും കൊന്നുകളഞ്ഞാലും എൻ്റെ പിന്നാലെ ദളിത് സമുദായത്തിൽ നിന്ന് തന്നെ, എൻ്റെ ജനതയിൽ നിന്ന് തന്നെ ധാരാളം ആളുകൾ മുന്നോട്ട് വരുമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യാശ. അതുകൊണ്ട് ഡോക്ടർ ബി ആർ അംബേദ്കറിനെ ഏതാണ്ട് അഞ്ചോളം തവണ അസാസിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചവരാണ് ഹിന്ദുത്വവാദികൾ. അദ്ദേഹം അനിഹിലേഷൻ ഓഫ് കാസ്റ്റിൽ എഴുതി, ഏതൊരു യുക്തിയും നിഷേധിക്കുന്ന, ധാർമ്മികതയുടെ ഏതൊരു ഭാഗവും നിഷേധിക്കുന്ന വേദങ്ങളും ശാസ്ത്രങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണമെന്നാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ എൻ്റെ ജനതയ്ക്ക് നൽകിയ ഉപദേശം. ഇന്ത്യൻ ജനാധിപത്യത്തിന് ഡോക്ടർ ബി ആർ അംബേദ്കർ നൽകിയ ആഹ്വാനം അതായിരുന്നു. ആ ആഹ്വാനം പിൻപറ്റിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങളെ പരാജയപ്പെടുത്താനും ഞങ്ങളെ ഭയപ്പെടുത്തുവാനും ആരും ശ്രമിച്ചാൽ നടക്കുകയില്ല. ഒരിക്കൽ സണ്ണി സാറ് പറയുകയുണ്ടായി, ഞങ്ങളുടെ ജനതയെ, ഞങ്ങളുടെ സഹോദരങ്ങളെ പ്രത്യേകിച്ച് കാരണമൊന്നും കൂടാതെ തന്നെ കൊല്ലുകയും തീ പിടിപ്പിക്കുകയും മരണത്തിലേക്ക് തള്ളിയിടുകയും ചെയ്യുന്നൊരു സാഹചര്യം ഇന്ത്യയിൽ നിലനിൽക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ചാകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നൊരിക്കൽ സണ്ണി സാറ് പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഞാനും പ്രഖ്യാപിക്കുന്ന അതേ വാചകങ്ങൾ തന്നെയാണ്. നിങ്ങൾ മഹത്താണെന്ന് പറയുന്ന ഹിന്ദുത്വവാദികളും ബ്രാഹ്മണ്യ ശക്തികളും ചില പുരോഗമനവാദികളും മതേതരമെന്നും പുണ്യകരമെന്നും ശ്രേഷ്ഠമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ഉപനിഷത്തുക്കളും വേദേതിഹാസ പുരാണ പാഠ പാരമ്പര്യങ്ങളും ജനാധിപത്യ വിരുദ്ധമാണെന്നും സമത്വ വിരുദ്ധമാണെന്നും സാഹോദര്യ വിരുദ്ധമാണെന്നും തുറന്നു കാണിച്ചുകൊണ്ട്, തുറന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുവാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിലേക്ക് എനിക്ക് ശക്തി പകരുന്ന, പ്രചോദനം നൽകുന്ന ഒന്നായിട്ടാണ് ഇന്ന് ദളിത് സമുദായ മുന്നണി എനിക്ക് നൽകിയ ഈ ആദരവിനെ, ഈ സ്നേഹോപഹാരത്തെ ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു, എന്നെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുവാനും ഇത് ഹിന്ദു ദൈവങ്ങളെയും അതുപോലെ തന്നെ ഹിന്ദു സ്ത്രീകളെയും ഒക്കെ തന്നെ അപമാനിക്കുവാനുമുള്ള ചില ശ്രമങ്ങളാണ് ഡോക്ടർ ശ്യാംകുമാർ നടത്തുന്നത് എന്നാണ് കന്യാകുമാരിയിൽ ബി ജെ പി കന്യാകുമാരി ജില്ലയിലുള്ള മുഴുവൻ ബി ജെ പി പ്രവർത്തകരെ അണിനിരത്തി ഏതാണ്ട് അഞ്ഞൂറോളം പേരെ സംഘടിപ്പിച്ചാണ് വലിയ സമ്മേളനം ബി ജെ പി എനിക്കെതിരായി നടത്തിയത്. അതുകൊണ്ട് ആ സമ്മേളനം കൊണ്ടൊന്നും ഞാൻ ഭയപ്പെടാൻ പോകുന്നില്ല. സധൈര്യം ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടും ദളിത് സമുദായ മുന്നണി നൽകിയ പുരസ്കാരത്തോട്, എൻ്റെ ജനത എനിക്ക് നൽകുന്ന പിന്തുണയോട് ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദിയും കടപ്പാടും സ്നേഹവും അർപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ജയ് ഭീം.